യും പറഞ്ഞേക്കാം സാറാമായോ എന്നെ കുറച്ചൊക്കെ ബഹുമാനമൊക്കെ നിങ്ങക്ക് വേണം അപ്പൊ നമുക്ക് സാധനം വിളിക്കാം ബാബു പാട്ട് പഠിക്കണം പഠിക്കണം ഇപ്പൊ മത്സരങ്ങളൊക്കെ ടി വിടക്കുന്ന സമയമല്ലേ ഇതൊക്കെ പഠിക്കണം പാട്ട് പഠിക്കണം കേട്ടോ ആ കഞ്ഞിയോട് പറഞ്ഞ മേലെ കഞ്ഞി വെക്കാൻ ക്ലാസിലേക്ക് വന്നേ കരുന്ന് കേട്ടോ ശശിക ശശികല ശശിക അങ്ങനെ പോരാ ശശിക അത് ശെരിയാണ് അതിന് ഇങ്ങനെ ആവത്തിന് പറഞ്ഞേക്കണം റബ്

അച്ഛൻ അമ്മൻ കൂട വഴക്കു കൂടി അച്ഛനും അമ്മയും കൂടി अरे घोड़े അന്ന് അമ്മയുടെ അച്ഛൻ തലയ്ക്ക് അടിച്ച് ഒന്ന് സമാധിച്ച് തരണം പല്ലട്ടെ ലൈലന്ന് 18 ലൈല ആ കൈയിൽ ചുരുണ്ട് അങ്ങോട്ട് വന്നേ സമാധിച്ച് തരണം എന്താടാ യൂനിഫ ഡാൻ ദി യൂനിഫ ഡൂ ദി ഫോർ നിന്റെ ബട്ടൺ സൈക്കിൾ ചെയ്തോ പറ്റിച്ചല്ല കൊട്ടി പേക്കി കേട്ടേക്ക ആ കേടി

മക്കളേ മക്കള നീയേപ്പ കണ്ടിട്ടുണ്ടോ അയ്യോ അത് പറഞ്ഞപ്പോൾ എന്തേക്ക വായി വായിള്ളല്ലൂർന്നുണ്ടോ ദേ ഇപ്പ നടിക്കുന്നുണ്ടോ ദേ ഇപ്പ എന്നിനിക്ക് ദേ ഇപ്പ പറ നീത വെള്ളേപ്പണനക്കി വെള്ളേപ്പണനക്കി എടാടാ അപ്പ വെള്ളേപ്പണനക്കി നീപ്പണനക്കി നീയേപ്പ എന്നിനിക്ക് തോന്നിയിപ്പകന്നിട്ടില്ലേ അണ്ട ആ എന്നിക്ക് നേപ്പ ചലവ ചവന്ന് കഴينه മുരഞ്ഞിരിക്കും ഇന്താ ചലത്തെ ചവന്ന് കഴിച്ചു മതിതല്ലേ െപ്പം കണ്ടിട്ടുണ്ടോ അയ്യോന്നല്ല പിന്നെ ഇന്ന് ഏഴ് ഇൻസ്പെക്ഷൻ വരുന്ന ദിവസം ഞാൻ പഠിപ്പിച്ച പാഠഭാഗങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുള്ളൂ അതൊക്കെ സാറ് വരുമ്പോന്ന് പഠിച്ച് ും കേട്ടോ ആദ്യമായിട്ട് നിങ്ങളുടെ നാലോ പത്തിലെ കുറെ കവിതകൾ ഞാൻ ചൊല്ലും അത് കൃത്യമായിട്ട് എന്നെ പറഞ്ഞു കേൾപ്പിക്കണം ഓക്കെ ആണല്ലോ കൊണ്ട് എന്റെ പൊന്നുമോപിച്ച താഴുത്തു ഭാഗത്ത് വീണ് കിടക്കുന്ന വാഴപ്പുഴം കൊണ്ട് മുടിയും കുഞ്ഞെ നീ സംസാരിക്കണ്ട ചാച്ചെ എല്ലാരും കൂടെ